patharamattuൽ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമിക ആരാണെന്നും അനാമികയുടെ പിന്നിലെ ചതി എന്താണെന്നും ദേവയാനി തിരിച്ചറിയുന്ന ഒരു അടിപൊളി കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ദേവയാനി കുളിയൊക്കെ കഴിഞ്ഞ് മുറിയിൽ നിന്ന് ഇറങ്ങുന്നതാണ്. അതേസമയം തന്നെ ദേവയാനിയുടെ ഫോൺ ഇങ്ങനെ റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാരപ്പോൾ ഈ വിളിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ദേവയാനി ഫോൺ എടുക്കുന്നതും അപ്പോഴാണ് ഒരു അൺനോൺ നമ്പർ കാണുന്നത്. ഇത് അൺനോൺ നമ്പർ ആണല്ലോ, എടുക്കണോ? ആ ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യ അത്യാവശ്യക്കാരായിരിക്കും ഇതും പറഞ്ഞ് ദേവയാനി ഫോൺ അറ്റൻഡ് ചെയ്യാൻ നിൽക്കുകയാണ്. അങ്ങനെ ദേവയാനി ഫോൺ അറ്റൻഡ് ചെയ്യാൻ കേട്ടോ. എടുക്കുമ്പോൾ തന്നെ ഹലോ ദേവയാനി, എന്താണ്? അപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, അല്ല ഇതിപ്പോൾ ആരാ, എവിടെയോ കേട്ട് മറന്ന ശബ്ദം പോലെ, ഷോ ആരാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. ഹലോ ദേവയാനി, എന്നെ മനസ്സിലായോ എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ സോറി, ആരാണെന്ന് മനസ്സിലാകുന്നില്ല, പക്ഷേ ഈ ശബ്ദം നല്ല കേട്ടുകേൾവിയുണ്ടെന്ന് പറയുന്നുണ്ട് ദേവയാനി. നീയൊക്കെ എവിടുത്തെ ഫ്രണ്ടാ ദേവയാനി? ദേ ഞാൻ സിത്താരയാ. എന്തായാലും നീ ഞങ്ങളെയൊക്കെ മറന്നാലും നിന്നെ ഞങ്ങൾ മറക്കാൻ പോകുന്നില്ല എന്ന് കൂട്ടുകാർ പറയുമ്പോൾ അയ്യോ സിത്താരെ, മറന്നു എന്ന് മാത്രം നീ പറയരുത്. അല്ല നിന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ, ഇതിപ്പോൾ ഏതാ നമ്പറെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഹോ അതൊന്നും പറയേണ്ട ദേവയാനി, എൻ്റെ ഫോൺ മിസ്സായി. ആ ഫോൺ പിന്നെ സമയമെടുത്തിട്ടാണ് കിട്ടിയത്. അതുവരെ ഉപയോഗിക്കാൻ ഒരു ഫോൺ വേണ്ടേ? ഞാൻ വേറെ ഫോണും വാങ്ങിച്ചു, നമ്പറും എടുത്തു എന്ന് പറയൂട്ടോ. അല്ല നിനക്കവിടെ ലണ്ടനിൽ സുഖമില്ലേന്ന് ചോദിക്കുമ്പോൾ പിന്നല്ലാതെ എനിക്കിവിടെ പരമസുഖം. പിന്നെ ഞാൻ വിളിച്ചത് എന്തിനാണെന്നറിയോ? എന്താ സിത്താരെ, എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിശേഷമുണ്ടെന്നോ? നീ നല്ല ആളാണല്ലോ ദേവയാനി. എൻ്റെ മകൻ്റെ കല്യാണ നെക്സ്റ്റ് മന്ത്. എല്ലാം പെട്ടെന്നായിരുന്നു, അതുകൊണ്ട് ദേവയാനിയോട് പറയാൻ പറ്റിയില്ല. പിന്നെ പ്രത്യേകിച്ച് ഫംഗ്ഷനൊന്നും കഴിഞ്ഞിട്ടുമില്ല, നിന്നെ അതുകൊണ്ടാണ് വിളിക്കാഞ്ഞത്. പിന്നെ കല്യാണത്തിന് കുറച്ച് ദിവസം മുമ്പെങ്കിലും വരാൻ നോക്കണേടി, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം, അനന്തപുരിയിലെ വലിയ തിരക്കുകാരിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് സിത്താര. ആ നിന്റെ മകൻ്റെ കല്യാണം എന്ന് പറയുന്നത് അത് എനിക്ക് എൻ്റെ മകൻ്റെ കല്യാണം പോലെയല്ലേ സിത്താരെ, അതുകൊണ്ട് ഞാൻ എന്തായാലും നേരത്തെ കാലത്തെ അങ്ങോട്ട് എത്തുമെന്ന് പറയുമ്പോൾ എത്തിയാൽ മതി. അതെ ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാൻ വരുന്നുണ്ട്. ആ പിന്നെ അന്ന് ആദർശമോൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പെട്ടെന്ന് എടിപിടിയെന്നായിരുന്നു ലണ്ടനിലേക്കുള്ള തിരിച്ചുപോക്ക്. അതുകൊണ്ട് ആദർശമോൻ്റെ വൈഫിനെ കാണാൻ കഴിഞ്ഞിട്ടൊന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരെയും കാണാൻ വേണ്ടി ഞാൻ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. എന്നാൽ നയനിയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ദേവയാനിയുടെ മുഖമൊക്കെ അങ്ങ് വല്ലാതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിത്താര പറയുന്നുണ്ട്, എടാ ദേവയാനി, നീ എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നില്ലാന്ന് പറയും. അല്ല ദേവയാനി, നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്ന് സിത്താര ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല. എന്തേ? ഒന്നുമില്ല, കുഞ്ഞുനാൾ മുതലേ നിന്നെ ഞാൻ കാണുന്നതല്ലേ, നിന്റെ ഈ മൗനം കണ്ടാൽ മനസ്സിലാക്കാം നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന്. എന്തായാലും നിനക്ക് താല്പര്യമില്ലാത്തതാണെങ്കിൽ പറയണ്ട. ആ പിന്നെ നിങ്ങളെല്ലാവരും അവിടെ ഉണ്ടാവുമല്ലോ. ഇന്ന് തന്നെ ഞാൻ അനന്തപുരിയിലേക്ക് വരും. അവിടുത്തെ അച്ഛനെയും അമ്മയെയും ഒക്കെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. കല്യാണത്തിന് മൂർത്തി സാറെ എന്തായാലും വിളിക്കണമെന്നാ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സിത്താര.
ആയിക്കോട്ടെ, ഞാൻ ഇവിടെ പറയാം ദേവയാനി പറയുമ്പോൾ, ഏയ് നീ ആരോടും പറയണ്ട, ഒരു സർപ്രൈസ് സർപ്രൈസ് കൊടുക്കാന്നേ. എന്നാൽ ഇതിൻ്റെ പിന്നിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അതായത് ഈ വരാൻ പോകുന്ന ദേവയാനിയുടെ ഫ്രണ്ടിന് അനാമികയെ നന്നായിട്ടറിയാം. അങ്ങനെ അവർ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ദേവയാനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് കേട്ടോ ജയൻ അങ്ങോട്ടേക്ക് മുറിയിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ദേവയാനി ജയേട്ടാന്ന് വിളിക്കുമ്പോൾ, ആ എന്ത് പറ്റി, തൻ്റെ മുഖത്തൊരു തെളിച്ചം പോലെന്നൊക്കെ ചോദിക്കുമ്പോൾ സിത്താര വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഏത് സിത്താരാന്ന് ചോദിക്കുന്നുണ്ട് ജയേട്ടൻ. ലണ്ടനിലുള്ള എൻ്റെ ഫ്രണ്ടില്ലേ സിത്താര മോഹൻ, അഡ്വക്കേറ്റ് മോഹൻ്റെ വൈഫ്. ഓ, സിത്താര ലണ്ടനിൽ നിന്ന് വന്നോ? അതെ ജയേട്ടാ, ഇന്നലെ വന്നേ ഉള്ളൂ. ദേ ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു, അർജുൻ്റെ കല്യാണമാണത്രേ, നമ്മളോട് നേരത്തെ കാലത്തെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു ദേവയാനി പറയുമ്പോൾ, ആഹാ, സിത്താര എന്ത് പണിയായി കാണിച്ചത്, ഫോണിലൂടെയാണോ വിളിച്ചു പറയുന്നത്? അയ്യോ, അതെന്നോട് മാത്രമായിട്ട് പറഞ്ഞതാ, അവൾ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന്. അവൾ ഇന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ നിൽക്കുക. ഓ, ഇങ്ങോട്ട് വരുന്നുണ്ടോ? എങ്കിൽ പിന്നെ സിത്താരക്കൊരു വിരുന്ന് കൊടുക്കണ്ടേന്ന് പറയുമ്പോൾ, അതെ, ഞാൻ നയനയോട് ഒന്ന് ചെന്ന് പറയട്ടെ എന്തേലും ഉണ്ടാക്കി വെക്കാൻ. ജയേട്ടൻ അറിയാലോ സിത്താര ഒരു ഭക്ഷണപ്രേമിയാ, അതുകൊണ്ട് രുചിയുള്ള ഭക്ഷണം അവളുടെ നാവിന് പിടിച്ചാൽ അത് അത് പിന്നെ അവൾ വാനോളം പുകഴ്ത്തുന്നു പറയുമ്പോൾ, ഹും, ആ കാര്യത്തിലെങ്കിലും താൻ തൻ്റെ മരുമകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ തന്നെ ദേവയാനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ജയേട്ടാ, ഞാൻ അവൾ വലിയ കൊമ്പത്തെ പാചകക്കാരിയാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ, തൽക്കാലം സിത്താരക്ക് വന്നാൽ കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ അവളോട് പറയുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. മതി മതി, നീ ഇപ്പോൾ പറഞ്ഞ പണി തന്നെ ചെയ്തോ, ചെല്ലേ. ഇതും പറഞ്ഞ് ജയേട്ടൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് സിത്താരയുടെ എൻട്രി ആണ് കേട്ടോ. നല്ല സെറ്റ് കാറിലാണ് കേട്ടോ വന്നിറങ്ങുന്നത്. സിത്താരയുടെ കാറിൻ്റെ ഹോണടി ദേവയാനി കേൾക്കുന്നുണ്ട് കേട്ടോ. ആ സിത്താര വന്നെന്നാ തോന്നുന്നത് എന്നും പറഞ്ഞ് ദേവയാനി സിത്താരയെ വരവേൽക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവുകയാണ്. സിത്താര ആണെന്നുണ്ടെങ്കിൽ ഒരു മാസമായിട്ടുള്ള ഒരു എൻട്രി ഉണ്ട്. കാറിൽ നിന്ന് ഇറങ്ങുന്നത് അടിപൊളിയാണ് കേട്ടോ കാണാനേ. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ സിത്താരയെ കാണാനും. അങ്ങനെ കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടതിന് ശേഷം സിത്താര കയറി വരുന്നുണ്ട് അനന്തപുരിയിലേക്ക്. അങ്ങനെ സിത്താര കയറി കയറി വരുമ്പോൾ എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ദേവയാനിക്കും ജയനും മാത്രമേ ഈ വിവരം അറിയത്തുള്ളൂ സിത്താര വരുന്നുണ്ട് എന്നുള്ളത്. ഈ സിത്താരയുടെ വരവൊക്കെ കണ്ടിട്ട് അനാമികക്ക് അത്ര പിടിക്കുന്നില്ല. ഓ, ഇതിപ്പോൾ ഏതാ പുതിയ എഴുന്നള്ളിപ്പ്, ഏത് ഐറ്റമാണോ ആവോ. എന്നാൽ ദേവയാനിയെ കണ്ട പാടെ തന്നെ സിത്താര നേരെ പോയിട്ട് ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനി, നിന്റെ ഈ സൗന്ദര്യത്തിന് ഒരു കോട്ടവും പറ്റിയിട്ടില്ലല്ലോടി എന്ന് പറയുന്നുണ്ട്. ആ നീ കയറി വന്നപ്പോൾ തന്നെ എൻ്റെ സൗന്ദര്യത്തെ കണ്ണിടുവാണോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേ, ദേ ദേവയാനി എപ്പോഴും നീ സുന്ദരി തന്നെയാ. അല്ല ഇതിപ്പോൾ ആര്, ജലജയോ? അപ്പോൾ ജലജ, അല്ല എൻ്റെ ഇപ്പോൾ ഈ വഴിക്കൊക്കെയെന്ന് ചോദിക്കുമ്പോൾ, അതെന്താ എനിക്ക് ഇങ്ങോട്ട് വന്നൂടെ? ആ പിന്നെ ഒരു കാര്യം ചോദിക്കാൻ വിട്ടു, നിന്റെ പണ്ടത്തെ കുശുമ്പ് സ്വഭാവമൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് കുശുമ്പ് സ്വഭാവമോ? ആ ദേവയാനി വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ പറയാറുണ്ട് നിന്റെ ചില ഒപ്പിക്കലുകളൊക്കെ. അപ്പോൾ ജലജ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഓ കിട്ടുന്ന സമയമൊക്കെ എന്നെ കുറ്റം പറയലാ പണി, ഇവർക്കിത് എന്തിൻ്റെ കേടാണോ ആവോ, അസൂയ, എന്നോടുള്ള അസൂയ മാത്രം. അങ്ങനെ സിത്താര ആണെങ്കിൽ നേരെ നോക്കുന്നത് അനാമികയാണ് കേട്ടോ. അനാമികയെ കാണുമ്പോൾ തന്നെ സിത്താര എവിടെയോ കണ്ടു മറന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് അനാമികയെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.
എന്നാൽ സിത്താരക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സിത്താര പറയുന്നുണ്ട്, ദേവയാനി ഇത് നിന്റെ മരുമകളാണോ? അത് കേട്ടപ്പോൾ തന്നെ ദേവയാനി ആദ്യം ഒന്ന് ഷോക്കാവാണ്. പിന്നെ ഒന്നും ചിന്തിക്കാതെ ദേവയാനി പറയാണ്, ആ അതേ പറയാണ് കേട്ടോ. എന്നാൽ ആ പറഞ്ഞത് ജാനകിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇത് അനിയുടെ വൈഫാ, ആദർശിൻ്റെ വൈഫ് ഇതല്ല. അപ്പോൾ സിത്താര ഞാൻ ആദർശിൻ്റെ വൈഫിനെയാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ അനാമിക അങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഓ എന്താ ഈ തള്ളക്ക് ഞങ്ങളെ ഒന്നും പറ്റില്ലേ. എന്നാൽ ദേവയാനിക്ക് അത് ഭയങ്കര ഫീലാവുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആദർശിൻ്റെ വൈഫ് അകത്തുണ്ടെന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ നമുക്ക് അകത്തോട്ട് പോവാന്ന് പറയുന്നുണ്ട് സിത്താര. അങ്ങനെ സിത്താര അകത്തേ കയറിയതും നയന വെള്ളവുമായിട്ട് സിത്താരയുടെ മുമ്പിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നയനയെ കണ്ട പാടെ തന്നെ സിത്താരക്ക് നല്ലൊരു ഐശ്വര്യമൊക്കെ തോന്നുകയാണ് കേട്ടോ. അതേസമയം തന്നെ നവ്യയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നവ്യയെ കണ്ടപ്പോൾ തന്നെ സിത്താര ചോദിക്കുന്നുണ്ട്, ആ ദേവയാനി നിന്റെ മരുമകൾ വരുന്നുണ്ടല്ലോ. നവ്യയാണെങ്കിൽ അഹങ്കാരം പിടിച്ച പോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ തന്നെ ജലജ പറയുന്നുണ്ട്, ഏയ് അതല്ല ഏട്ടത്തിയുടെ മരുമകള്, ദേ ഇവളാണ് ഏട്ടത്തിയുടെ മരുമകള് എന്ന് നയനയെ ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട് ജലജ. അയ്യോ സോറി, കുട്ടിയാണോ ആദർശിന്റെ ഭാര്യ? അപ്പോൾ അതേ ആൻറ്റി എന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. എന്താ ഇത് ദേവയാനി, ആദർശിന്റെ ഭാര്യ എൻ്റെ മുന്നിൽ വന്നപ്പോൾ ഞാൻ വെറും ഒരു സെർവൻ്റ് ആണെന്ന് കരുതി. അത് കേൾക്കുന്നതും നയന ഒന്ന് വല്ലാതാവുന്നുണ്ട് കേട്ടോ. അനാമികക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇവരെ കണ്ടാൽ പിന്നെ സെർവൻ്റ് ആയിട്ട് സെർവൻ്റ് ആണെന്നല്ലേ തോന്നൂ ആൻറ്റി. അപ്പോൾ സിത്താരക്ക് അങ്ങോട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. സിത്താര അനാമികയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, അതെ ഞാൻ ഒരാളെ നോക്കി വിലയിരുത്തിയിട്ടല്ല അയാൾ ഇവിടുത്തെ സെർവൻ്റ് ആണോ അല്ലെങ്കിൽ ഈ ആ വീട്ടിലുള്ളവരാണോ എന്ന് വിലയിരുത്തുന്നത്. അനന്തപുരി പോലത്തെ വലിയ തറവാട്ടിലെ ഒരുപാട് സെർവൻ്റ് കാണുമല്ലോ, ഇതൊക്കെ കൊണ്ട് തന്നെ സെർവൻസ് ആകുമെന്ന് കരുതി ഞാൻ അത്രേ കരുതിയുള്ളൂ, അതിനെ വേറൊരു അർത്ഥത്തിൽ കാണണ്ട. അപ്പോൾ ഇത് കേൾക്കുന്നതും അനാമിക അങ്ങ് വല്ലാതെ ചമ്മി പോവാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, മോളെ ഇടയ്ക്ക് കയറി സിത്താരയോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട കേട്ടോ. എന്നാൽ അനാമിക വലിയ മെയിൻറ്റ് കൊടുക്കാത്ത രീതിയിൽ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ ദേഷ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ സിത്താരയ്ക്ക് എന്തൊക്കെയോ ഡൗട്ടൊക്കെ തോന്നുകയാണ് കേട്ടോ. കാരണം സിത്താരയ്ക്ക് ഇങ്ങനെ മനസ്സിലായി തുടങ്ങുകയാണ് കേട്ടോ അനാമിക ആരാണെന്നുള്ളത്. അതായത് സിത്താരയ്ക്ക് ഇതിനു മുമ്പ് ഇവളുടെ അച്ഛൻ നന്നായിട്ട് കടം കൊടുക്കാനുണ്ട് കേട്ടോ. അതായത് സിത്താരയുടെ വീട്ടുകാരൊക്കെ ലണ്ടനിൽ സെറ്റിൽഡ് ആയിരുന്നപ്പോൾ അവർക്ക് കുറച്ചു കാലം ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഒരു വീട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതവർ വേറെ ആളിലേക്ക് റെൻറ്റ് കൊടുക്കുകയും കുറേ ക്യാഷ് അങ്ങനെ ഉണ്ടാക്കുകയും അതുപോലെ ഇവർക്ക് കൊടുക്കാനുള്ള ക്യാഷുകളൊക്കെ കൊടുക്കാതിരിക്കുകയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സിത്താര ഓർത്തെടുക്കുകയാണ്. അപ്പോൾ ഇവളാണ് ഇവിടുത്തെ ഇളയ മരുമകൾ, എന്നാലും ഇങ്ങനെ ഒരു ചതി ഇവൾക്ക് ഇവർക്ക് എങ്ങനെ പറ്റി? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, സിത്താര നീ എന്താ ഈ ആലോചിക്കുന്നത്? ആ സോറി, ഞാൻ എന്തൊക്കെ ആലോചിച്ചു പോയി. ആ മോളെ സോറി കേട്ടോ. ദേ ആദർശിൻ്റെ അമ്മയായ നിന്റെ അമ്മായിയമ്മ ഇവ ഇവിടെ മുമ്പിൽ തന്നെ നിൽപ്പുണ്ട്. എന്നിട്ട് എന്നോട് പറയണ്ടേ ഇതാണ് എൻ്റെ മരുമകൾ എന്ന്? അങ്ങനെ പറഞ്ഞാലല്ലേ മോളെ എനിക്ക് മനസ്സിലാവൂ. സോറി കേട്ടോ. അതൊന്നും സാരമില്ല ആൻറ്റി എന്ന് പറയുന്നുണ്ട് നയന. അപ്പോൾ ആ പിന്നെ ഞാൻ കല്യാണം വിളിക്കാൻ വന്നതാ. എൻ്റെ മകൻ്റെ ആദർശിൻ്റെ ഒക്കെ പ്രായം എൻ്റെ മകനും രണ്ടുപേരും പഠിക്കായത് കൊണ്ട് കുറച്ച് സമയമെടുത്തു കല്യാണത്തിന്.
എന്തായാലും ഞാൻ ഇന്നിവിടെ നിൽക്കുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതെ, അവളോട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കേണ്ട സിത്താരെ, നീ പോയിട്ട് ഫ്രഷ് ആയി ഫ്രഷ് ആവാൻ നോക്ക്. അപ്പോൾ സിത്താര പറയുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ എൻ്റെ മോളോടല്ലേ സംസാരിക്കുന്നത്? നിന്റെ മനസ്സിലെ കുശുമ്പും പുന്നായും വെച്ചിട്ട് ഇങ്ങനെ മരുമകളോട് സംസാരിക്കരുത്. ഇതൊക്കെ കേട്ടിട്ട് ദേവയാനിക്ക് നയനയോടാണ് കേട്ടോ ദേഷ്യം വരുന്നത്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, നീ ഒരുപാട് ദൂരയാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ഫ്രഷ് ആവുക ആദ്യം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോഴേക്കും എല്ലാവരും എല്ലാവരുടെ പാട്ടിന് പോയിട്ടുണ്ടാവും. അപ്പോൾ സിത്താര പറയുന്നുണ്ട്, ദേവയാനി നീ ആദ്യം എൻ്റെ കൂടെ വാന്ന് പറയുമ്പോൾ നീ ആദ്യം പോയി ഫ്രഷ് ആവ് സിത്താര എന്ന് പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. അല്ല, എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, നീ വാ. എന്താ അവളെ പറ്റിയാണോ നയനയെ പറ്റിയും ചോദിക്കുമ്പോൾ നിനക്കെന്താ ദേവയാനി നിന്റെ മരുമകളോട് ഇത്രയും ദേഷ്യം ചോദിക്കുന്നുണ്ട് സിത്താര. ഓ, ആ കഥകളൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ അതിനുശേഷമുള്ള കഥകളും ഞാൻ കേട്ടു. ജയേട്ടൻ എൻ്റെ ഏട്ടനെ വിളിക്കാറുണ്ട്. അങ്ങനെയൊക്കെയായിട്ട് എനിക്ക് കഥകളൊക്കെ അറിയാം. സത്യം പറയാലോ, ആദ്യം നീ പറഞ്ഞപ്പോൾ നിന്റെ മരുമകളെ നിന്നേക്കാൾ വെറുത്തത് ഞാനായിരുന്നു. എന്നാൽ കഥകളൊക്കെ കേട്ടപ്പോൾ എന്തോ ആ കുട്ടിയോട് വല്ലാത്തൊരു സ്നേഹം തോന്നിയെന്ന് പറയുന്നുണ്ട് സിത്താര. നീ ഇപ്പോൾ ഇത് പറയാനാണോ എന്നെ വിളിച്ചത് സിത്താരയും ദേവയാനി ചോദിക്കുമ്പോൾ അതൊന്നുമല്ല, എനിക്ക് ആ അനിയുടെ വൈഫില്ലേ, ആ കുട്ടിയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയുമ്പോൾ എന്താ എന്ത് പറ്റിയെന്ന് തിരിച്ച് ചോദിക്കുമ്പോൾ ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല, ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾ നന്നായിട്ട് അന്വേഷിച്ചില്ലേ? അതോ അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് മതിയെന്ന് വിചാരിച്ചിട്ടാണോ? എന്തായാലും ആ കുട്ടിയുടെ അച്ഛനൊക്കെ ഭയങ്കര ഫ്രോഡാണ്, തട്ടിച്ചും വെട്ടിച്ചും പണം ഉണ്ടാക്കല അയാളുടെ ഒരു ജോലി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ആദ്യം ദേവയാനിക്ക് അത് കേൾക്കുമ്പോൾ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദേവയാനി സിത്താരയെ എതിർത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ എല്ലാ തെളിവുകളോടും കൂടി തന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അനാമികയെ പൊരിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ സിത്താര. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല കിടു കിടുക്കൻ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattu സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.